നമസ്കാരം. വാക്കും വരയുമെന്ന നമ്മുടെ ചിത്രകലാ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എപ്പോഴും പറയുന്നത് പോലെ ഒരു വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് നേരെ ചിത്രകലയിലേക്ക് പോകാം. ചിത്രകല ഏറ്റവും ലളിതമായി നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിക്കുന്നു. എത്ര വരയ്ക്കാൻ അറിയില്ല എന്ന് കരുതുന്നവർക്കും വരയ്ക്കാൻ പാകത്തിലുള്ള ചിത്രകലാ മാർഗങ്ങളാണ് നമ്മളിവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പൊരു വാക്ക്, അതായത് മൂന്ന് കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനിവാര്യമായി അറിയേണ്ട മൂന്ന് കാര്യങ്ങൾ അതെങ്ങനെയാണ്? അത്യാവശ്യം, ആവശ്യം, ആഗ്രഹം. എന്താണ് ഈ മൂന്ന് കാര്യങ്ങൾ വരുന്ന തത്വം എന്ന് വെച്ചാൽ? ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. നമുക്കൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും കാത്തിരിക്കാനൊക്കെ അല്ലേ നമ്മളെ പ്രേരിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ ആഗ്രഹങ്ങൾ വേണം. പക്ഷേ അതിനു മുൻപിൽ രണ്ട് കാര്യങ്ങളുണ്ട്: അത്യാവശ്യം, ആവശ്യം, പിന്നീട് ആഗ്രഹം. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇതൊന്ന് മനസ്സിലാക്കാനുള്ള ഉദാഹരണം മാത്രമാണ്. ഒരാൾക്ക്, ഒരു കുടുംബത്തിന് ഒരു വീട് അത്യാവശ്യമാണ്. അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത് വെക്കുക. വീട് ഉണ്ടായേ പറ്റൂ. അങ്ങനെ ചിന്തിക്കുന്നവർ ആദ്യം വീടിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ആ സമയത്ത് നമ്മൾ ചിന്തിക്കുകയാണ്, എനിക്കൊരു കാറ് വേണം. ആ കാറിന് എടുക്കുന്ന ലോണ് നമ്മൾ അടയ്ക്കുമ്പോൾ നമുക്ക് വീടില്ലാതെ അത് വാടക കൊടുക്കണം, പിന്നെ കാറിന് ലോൺ അടയ്ക്കും, ഇങ്ങനെ പോകും. അവിടെ അത്യാവശ്യം വീടാണ്. വീട് വെച്ച് കഴിയുമ്പോൾ വീട്ടിൽപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ടി വരും. അതൊരാവശ്യമാണ്. രണ്ടാമത് ആവശ്യങ്ങൾ നിറവേറ്റുക. അത് കഴിയുമ്പോൾ അതിന് പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ ഒരു കാറുണ്ടെങ്കിൽ നല്ലതാണ്. അതൊരാഗ്രഹമാണ്. ആഗ്രഹവും നമ്മൾ നിറവേറ്റണം, ഒന്നും മോശമല്ല. പക്ഷേ ആദ്യം വീട്, പിന്നെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, അതിനുശേഷമാണ് പുറത്തേക്കൊക്കെ പോകാനുള്ള വാഹനം. നേരെ മറിച്ച് ആദ്യം ആ കാറാണ് വാങ്ങുന്നതെങ്കിൽ നമ്മളൊന്നും നടക്കില്ല. ഒരു ശരാശരി ജീവിക്കുന്ന ഒരാളെ കുറിച്ചാണ് പറയുന്നത്. നമ്മളൊക്കെ സ്വപ്നം കാണുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങളിലും അനിവാര്യമായ ബന്ധങ്ങളാണോ, അതൊരാഗ്രഹമാണോ, അത്യാവശ്യമുള്ള ബന്ധമാണോ, ഒഴിവാക്കാൻ പറ്റുന്നതാണോ, നമ്മുടെ വാക്കിന് അത്യാവശ്യമുണ്ടോ, അതൊരു ആഗ്രഹം കൊണ്ട് പറയുന്നതാണോ, നമ്മുടെ സാന്നിധ്യം ആവശ്യമാണോ അത്യാവശ്യമാണോ, ഒരാഗ്രഹമാണോ? നമ്മൾക്കിങ്ങനെ അന്യനിമിഷം ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഇത് ഏത് തലത്തിലാണ്, ആഗ്രഹമാണോ ആവശ്യമാണോ അത്യാവശ്യമാണോ എന്ന് അറിഞ്ഞുകൊണ്ട് ക്രമാനുഗതമായി അത് മൂന്നിനെയും നമ്മൾ സാധിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവുന്നത്. അങ്ങനെ മനോഹരമായിട്ടിവിടെ അറിഞ്ഞുകൊണ്ട് ജീവിതത്തെ ജീവനകലയാക്കി നമുക്ക് നിലനിൽക്കാൻ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ലളിതമായ ചിത്രകലാ ക്ലാസ്സിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്ക് ഇത് വരച്ചിട്ട് നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, ചിത്രങ്ങൾ അയയ്ക്കുക, നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് ഇഷ്ടം.
ഇന്ന് ഏത് ചിത്രമാണ് വരയ്ക്കേണ്ടത് വളരെ വേഗത്തിൽ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് കിടക്കുന്നുണ്ട്, ഒരാടിനെ വരയ്ക്കാവോ? ഞാൻ വിചാരിച്ചെന്നാലിപ്പം ആടെങ്കിൽ ആട് നമുക്ക് വരയ്ക്കാം. അതും ഏറ്റവും ലളിതമായ മാർഗങ്ങളിലൂടെ. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മനസ്സിൽ ഉറങ്ങാത്തൊരു പ്രണയം ഉണ്ടാവണമെന്ന് സകലതിനോടും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. ഇവിടെ എന്ത് ജോലിയും ചെയ്യാൻ തോന്നും, പ്രണയപൂർവ്വം, നിറഞ്ഞ ഇഷ്ടത്തോടെ. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് മടുപ്പില്ലാതെ. ഇതൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തണം അല്ലേ? നമ്മുടെ സന്തോഷം ആര് കണ്ടെത്തണം? നമ്മൾ തന്നെ കണ്ടെത്തണം. മറ്റാരും കൊണ്ട് തരില്ല. നമ്മൾ സന്തോഷിച്ചിരിക്കുവാണെങ്കിൽ നമ്മളിലേക്ക് കുറേ പേര് വരും, പക്ഷേ നമ്മുടെ ദുഃഖമൊന്നും കാണാൻ ആരുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സന്തോഷം കണ്ടെത്തുക, സന്തോഷിക്കുക, സന്തോഷത്തിൻ്റെ പൂക്കൾ വിരിയുക. അങ്ങനെ നമ്മൾ പൂക്കൾ വിരിയിച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മളിലേക്ക് ഒരുപാട് സൗഹൃദത്തിൻ്റെ പൂമ്പാറ്റകളൊക്കെ വരും. വന്നില്ലേലും നമുക്ക് നമ്മളിൽ തന്നെ സന്തോഷിക്കാനാണ്. അത്തരം ഇത്തരം കലകളൊക്കെ വളരെ നല്ലതാണ്. ഇത്തരം കലകൾ ആസ്വദിക്കുന്നതും രചിക്കുന്നതും പഠിക്കുന്നതുമൊക്കെ നമ്മളെ ഏകാന്തതയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരുപാട് സഹായകരമാണ് കേട്ടോ, സത്യമാണ്. ഇപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം ഒരു കല പഠിച്ചത് കൊണ്ടാണ് ഈ ഒരു വേദിയിൽ വന്നിരുന്ന് നിങ്ങളോട് ഒരു ചിത്രം വരച്ച് കാണിക്കാനും കുറച്ച് സംസാരിക്കാനും ഒക്കെ ആകുന്നത് അല്ലേ? എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഏതെങ്കിലും ഒരു കലയൊക്കെ പഠിച്ചിരുന്നാൽ നമുക്ക് സമയം പോകുന്നറിയില്ല. വെറുതെ ഒന്ന് ചിന്തകൾ മനസ്സിൽ കൂട് കൂട്ടുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ വരച്ച് പഠിക്കാം. നോക്കിക്കേ, ഒരു ഫ്രെയിം ഇട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണെന്ന് വിചാരിച്ചാൽ മതി, ഒരു ട്രയാങ്കിൾ ആണെന്ന് വിചാരിച്ചാൽ മതി. ഇങ്ങനെ ചെയ്താൽ ചിത്രം വരയ്ക്കാൻ വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ബ്ലോക്ക് ചെയ്യുന്ന ഒരു ഷേപ്പ് കിട്ടി. കഴിഞ്ഞ എല്ലാ ക്ലാസ്സുകളിലും നമ്മൾ ബ്ലോക്കിംഗ് മെത്തേഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് എടുത്ത് പറയുന്നില്ല. ഇത് ബ്ലോക്കിംഗ് മെത്തേഡാണ്. ഇങ്ങനെ ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതുന്ന ചിത്രവും വരയ്ക്കാം. പക്ഷേ ഒരഭിരുചി, ജോലി ചെയ്യാൻ അല്ലെങ്കിൽ പടം വരയ്ക്കാൻ ഒരു ക്ഷമ, ഇത് രണ്ടും അനിവാര്യമാണ്. ഏതെങ്കിലുമൊക്കെ നമ്മൾ ചില അർപ്പണഭാവമില്ലെങ്കിൽ നമുക്കൊന്നും നേടാനും ആവില്ല. അതുകൊണ്ട് ചിത്രകല നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ കൂടെയുണ്ട്. അറിയാവുന്നതൊക്കെ ആർജിച്ചതൊക്കെ പറഞ്ഞു തരാൻ തയ്യാറുമാണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് നിങ്ങൾക്ക് ചിത്രകല പഠിക്കണമെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങളുടെ സമയം, കാലം, ദേശം, പ്രായം ഇതൊന്നും ഇവിടെ പ്രശ്നമല്ല. ഏറ്റവും ലളിതമായ മാർഗങ്ങളിലൂടെ വരയും വർണ്ണങ്ങളും നമ്മൾ പഠിപ്പിച്ച് തരും, ഉറപ്പാണ്. പക്ഷേ പഠിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം, അത്രമാത്രം. അതിൻ്റെ വിശദവിവരങ്ങൾ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വിളിക്കാം.
കാലദേശ പ്രായ ഭേദമന്യേ നമ്മൾ ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീഡിയോ തുടങ്ങിയത്, ചാനൽ തുടങ്ങിയത്. നമ്മൾ ഫുൾ ടൈം ലൈവ് ക്ലാസ്സുകളാണ്. അതായത് ഒരു ക്ലാസ് തുടങ്ങിയാൽ എല്ലാം ലൈവാണ്. സംശയ നിവാരണം ചെയ്ത് നമുക്ക് പറഞ്ഞു തരാമതിൻ്റെ പരമാവധി നന്നായിട്ട് പറഞ്ഞു തന്നുകൊണ്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അങ്ങനെ വരച്ചു വെച്ച് നോക്കി, വളരെ പതുക്കെ വരച്ചു. അപ്പോൾ ഇത് ട്രയാങ്കിൾ, ഈ റെക്റ്റാങ്കിൾ, ഇതിനൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കണ്ണൊക്കെ വരയ്ക്കുന്നത് ഇങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തണം. കണ്ട, ഇവിടെയാണ് ഇതിൻ്റെ കണ്ണ്, രണ്ട് സൈഡിൽ കണ്ണുണ്ട്. പിന്നെ ഇവിടെ ദേ മൂക്ക്, ഇത്രയും ഭാഗത്ത് ഇതൊക്കെ നമ്മൾ ആദ്യമേ പേനയ്ക്കൊന്ന് അല്ലെ പെൻസിലൊന്ന് അടയാളപ്പെടുത്തും. കണ്ടോ, അപ്പം ഇങ്ങനെ വന്നിട്ട് ആടിൻ്റെ മുഖം ഇത് സ്കെച്ച് ചെയ്ത സമയത്ത് ഇപ്പം ബ്ലോക്ക് ചെയ്യുകയാണ് നമ്മൾ. ഇങ്ങനെയൊക്കെ എല്ലാ ഷേപ്പൊക്കെ ഇട്ട് ധാരാളം വരകൾ നമുക്ക് വേണമെന്ന് ഇറേസ് ചെയ്യാൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ കേട്ടോ. ഞാനിപ്പോൾ ഇറേസർ എടുത്തില്ലെന്നേ ഉള്ളൂ, ഇറേസ് ചെയ്തിട്ട് തെറ്റില്ല, ഞാൻ കാണിച്ചു തരാം. നമ്മൾ കൈ തെളിയുന്നവർ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിൽ ഇറേസ് ചെയ്തൊക്കെ പഠിക്കാം. നമ്മൾ എത്ര പ്രാവശ്യം ഇറേസ് ചെയ്തു എന്നുള്ളതല്ല, നമ്മൾ എത്ര നല്ലൊരു ചിത്രം വരച്ചു എന്നുള്ളതാണ് കാര്യം. കണ്ടോ, നമ്മൾ ഈ ചിത്രത്തെ ഇത്രയും ഇങ്ങനെ ചെയ്തു നോക്കുക. ഇനി ഞാനീ പറഞ്ഞ പോലെ ഈ വരകളെ നമുക്കൊന്ന് ചെറുതായിട്ട് മായ്ക്കാം. നോക്കുക. മായ്ച്ചതിന് ശേഷം ഞാൻ ആർട്ട് ലൈൻ്റെ 10B pencil എടുത്തിട്ട് ഒരു കൊമ്പ് വരയ്ക്കുന്നത് കണ്ടോ? ദേ വളരെ പതുക്കെ ഇവിടുന്ന് പെൻസിൽ ഈ വര വര കണ്ടോ, മാഞ്ഞെങ്കിലും എനിക്ക് ഒരുമാതിരി കാണാം ഈ വരകൾ. ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി നമ്മളൊരു ചെറുതായിട്ടൊരു ഷെയ്ഡൊക്കെ കൊടുക്കാം. ദേ വളരെ പതുക്കെ ഇങ്ങനെ ഇച്ചിരി കമഴ്ത്തി വരയ്ക്കണേ. എന്നിട്ട് ഇതിൻ്റെ രോമങ്ങൾ കാണാൻ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വന്ന് കണ്ടോ ഇങ്ങനെ വരുന്നു. ഇച്ചിരി വരച്ച് കണ്ടോ.
അതിനുശേഷം ഈ കണ്ണിൻ്റെ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി ഇത്ര ഡീറ്റെയിലിംഗ് മതി. ദേ ഇവിടെ നമ്മൾ കണ്ടോ, ദേ ഇങ്ങനെ വരച്ചിട്ട് ഒരു രണ്ട് വരയിട്ടു കണ്ണിൻ്റെ. ഇത് വലിയ ഡീറ്റെയിലിങ്ങിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. എന്നിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് പോയാൽ മതി. ചില വരകളൊന്നും നമുക്ക് വരച്ച് കൂട്ടാൻ പറ്റില്ല. ഇവിടെ നമ്മളിത് ഇവിടെ നിന്ന് ഷെയ്ഡ് ചെയ്യാൻ കണ്ടോ, ഇങ്ങനെ പെൻസിൽ കൊണ്ട് പതുക്കെ ഷെയ്ഡ് ചെയ്താൽ മതി. നോക്കി, ഇത് 10B ആണെങ്കിൽ നമുക്ക് വളരെ സോഫ്റ്റായിട്ട് വരയ്ക്കാം. നമ്മൾ എത്രമാത്രം കയ്യിൽ പ്രഷർ കൊടുക്കുന്നു അതുപോലെ ഇരിക്കും. കണ്ടോ, ഇങ്ങനെ വരച്ചു വന്നു. ഞാൻ പരമാവധി വീഡിയോയുടെ നീളം കൂടാതെ വരയ്ക്കാനാണ് നോക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട് എത്ര വരച്ചുവോ അത് അതുപോലെ തന്നെ കാണിക്കണം. അപ്പോൾ സമയം കൂടിപ്പോവും. അല്ലെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് ചെറുതാക്കി ചില ഭാഗങ്ങളെ കട്ട് ചെയ്ത് കളയണം. അത് ചിത്രകല പഠിക്കുന്ന അല്ലെങ്കിൽ യൂട്യൂബിൽ ഇത് കാണുന്ന നിങ്ങൾക്ക് പഠിക്കുന്നതിന് അല്പം വിഘാതമുണ്ടാക്കും. കാരണം നമ്മൾ പലതും ഓടിച്ച് മാറ്റുകയോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് അല്പമെങ്കിലും വീഡിയോ നീണ്ടു പോകുന്നത്, എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. സദയം ക്ഷമിക്കുക, നിങ്ങൾ കണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഒരു ഭാഗം പോലും ഞാൻ ഇതിനകത്തുനിന്ന് കളയുന്നില്ല. ഇനി ഇറേസ് ചെയ്യേണ്ടി വരുമ്പോൾ മാത്രമേ ഉള്ളൂ അതൊന്ന് നമ്മൾ പോസ് ചെയ്ത് വെച്ചിട്ട് ഇറേസ് ചെയ്യുന്നത്. കാരണം ഇറേസ് ചെയ്യുന്നത് പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് പണ്ട് തൊട്ട് നമ്മൾ തൂത്ത് തുടച്ച് പഠിച്ചവരായതുകൊണ്ട്, ഇറേസിങ് പഠിച്ചായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. കണ്ടോ, ഇത് വളരെ ലൈറ്റായിട്ട് പെൻസിൽ ഉപയോഗിക്കും. വളരെ ഡാർക്കായിട്ട് ലൈറ്റായിട്ട് നമുക്ക് പെൻസിൽ ഉപയോഗിക്കാം. നമ്മുടെ കൈ കൊടുക്കുന്ന പ്രഷറാണ് അതിൻ്റെ കാര്യം. ഇതുകൊണ്ട് നമ്മൾ മുകളിൽ നിന്ന് ഓരോ ഭാഗമായിട്ട് വരച്ച് വരികയാണെങ്കിൽ നമുക്ക് ഈ ചിത്രം നന്നായിട്ട് കൊണ്ടുവരും. ഇവിടം വരെ കൊണ്ടുവന്ന് നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, ഈ വരച്ച ചിത്രം നോക്കി അങ്ങ് പഠിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്കത് നന്നായിട്ട് വരയ്ക്കാൻ പറ്റും. ഇങ്ങനെ കൊണ്ടുവന്ന് ഈ കാലം ഇങ്ങനെ വന്ന് ഇതിന് രോമമുള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെയുള്ള വരകളൊക്കെ വരയ്ക്കുന്നത്. ആ രോമം ഉണ്ടെന്ന് കാണിക്കാനായിട്ട്. മനുഷ്യരെ വരയ്ക്കുമ്പോൾ നമ്മളങ്ങനെ വരയ്ക്കില്ല, ഒറ്റ വരയിലല്ലേ ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആ ഒരു രോമം ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആ വരക്ക് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളറിയേണ്ടത് ഓരോ ചിത്രകാരനും അവരുടേതായ ഒരു ശൈലി ഉണ്ടാവും. അപ്പം ഇങ്ങനെ തന്നെ വരയ്ക്കണമെന്ന് നിർബന്ധമില്ല. ഇത് ഞാൻ വരയ്ക്കുന്ന രീതിയാണ്, നിങ്ങൾക്കിങ്ങനെ തന്നെ വരയ്ക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി എടുക്കാം, ആ തോന്നിപ്പിക്കൽ വന്നാൽ മതി. ഇത് കുറേ കാലം നമ്മൾ ചിത്രകല പ്രാക്ടീസ് ചെയ്യുമ്പോൾ വരയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ശൈലി രൂപപ്പെട്ടു വരും. കണ്ടോ, ഇവിടെയൊക്കെ ഞാനിങ്ങനെ വരകൾ മുറിച്ച് നിർത്തിയിരിക്കുക.
ഇവിടുന്ന് കൈ വന്നു, ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെറിയ വര നമുക്കിന് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇത് അപ്പുറത്തായതുകൊണ്ടാണ് ഒരു ചെറിയ ഷെയ്ഡ് കൊടുത്തത്. ഷെയ്ഡിങ്ങിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ട് വന്ന് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഡിങ്ങും അനാട്ടമിയും ഫിഗർ ഡ്രോയിങ്ങും മീൻസ് പോർട്രേറ്റ് ഡ്രോയിങ് ഫേസൊക്കെ വരയ്ക്കുന്നത് എല്ലാം നമ്മളിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സീനറി ഉണ്ട്. അങ്ങനെ അത്യാവശ്യം ചിത്രകല പഠിക്കേണ്ടവർക്ക് വേണ്ട എല്ലാ മാർഗങ്ങളുമുണ്ട്. അതല്ല നേരിട്ട് നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ നമ്പറിൽ ബന്ധപ്പെടാം, നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് നോക്കുക, ഈ ഭാഗം ഇനി വരയ്ക്കണം. ഇവിടെ കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വരച്ചെടുത്തുകൊണ്ട് അതിന് ആ രോമമുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. എവിടെയെങ്കിലും ഇച്ചിരി ഡാർക്ക് ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നതേ, സോറി, ഇങ്ങനെയൊക്കെ വരയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്കത് വരയ്ക്കാൻ സാധിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിശ്ചയമായിട്ടത് എനിക്കൊന്ന് അയച്ചു തരിക. നിരന്തരം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വരയ്ക്കുമ്പോൾ സംശയമുള്ള ഏരിയയിൽ നമ്മൾ വളരെ പതുക്കെ വരച്ചിട്ട് കൊണ്ടുപോവുക. എന്നിട്ട് അവിടെയൊക്കെ നമ്മൾ പിന്നെ അത് ശരിയാണെന്ന് തോന്നിയാൽ മാത്രം ഷേപ്പ് ചെയ്തെടുക്കുക. ഇത് ഈ പഠിപ്പിക്കുന്ന ഒരു മാർഗം മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇതിനേക്കാൾ മനോഹരമായിട്ട് ചിത്രകല ചെയ്യാം. പിന്നെ ചിത്രകല അക്കാഡമിയിൽ പഠിച്ച, ഫൈൻ ആർട്സ് സ്കൂളിലൊക്കെ പഠിച്ചിറങ്ങിയ വരച്ച് തെളിഞ്ഞ ഒരു ചിത്രകാരന് ഒന്നും വേണ്ടിയിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. ചിത്രകലയോട് പ്രണയമുള്ള, ചിത്രം വരയ്ക്കാൻ ആഗ്രഹമുള്ള, അതിന് സാധിക്കാതെ പോയ, പഠിക്കാൻ സാധിക്കാതെ പോയ എൻ്റെ മിത്രങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. കണ്ടോ, ഈ രോമങ്ങളൊക്കെ വരയ്ക്കാൻ നമ്മൾ ഇങ്ങനെയൊക്കെ വരയ്ക്കണം. എങ്ങോട്ടാണ് ഇതിൻ്റെ രോമങ്ങൾ നിൽക്കുന്നത് നോക്കിയിട്ട് ആ ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങനെ വരയ്ക്കും. ഇതിപ്പോൾ പറയുമ്പോഴെളുപ്പമാണ്, പക്ഷേ നിങ്ങൾ വരച്ച് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കിത് കൈ വരികയുള്ളൂ. കുറച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അല്ല ആ പുള്ളി ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോയി, ഞങ്ങൾ നോക്കിയിട്ട് നടക്കുന്നില്ല, ഫുള്ളുടായ്പാണെന്ന് ചിന്തിക്കേണ്ടത്. പ്രാക്ടീസ് ചെയ്ത് നമുക്കൊക്കെ വരും കേട്ടോ. പക്ഷേ പ്രാക്ടീസ് ചെയ്യണം, അല്ലാതെ പറ്റില്ല.
നിങ്ങൾ ഡെയിലി ഒരു ചിത്രം നമ്മുടെ തൊടിയിൽ നിൽക്കുന്ന പൂവിനെ നോക്കി ഒന്ന് പറിച്ചെടുക്കണം, നോക്കി വരച്ചാൽ മതി. ഇലയെ നോക്കി, അവിടെ വന്നിരിക്കുന്ന പൂമ്പാറ്റയെ നോക്കി ഒന്ന് സ്കെച്ച് ചെയ്യാൻ നോക്കണം. ഒന്നുമില്ല, അടുക്കളയിലുള്ള സവാളയും വെണ്ടയ്ക്കയും പച്ചമുളകും തക്കാളിയൊക്കെ നോക്കി വരച്ചാലും നല്ലതാണ്. അങ്ങനെ എന്തും വരയ്ക്കാൻ പറ്റിക്കുക, നമ്മുടെ ഒബ്സർവേഷൻ കൂടും, നമുക്ക് ഒരുപാട് ചിത്രങ്ങൾ പിന്നീട് വരയ്ക്കാം. ഇപ്പം ഞാൻ ഈ പഠിപ്പിച്ചതൊക്കെ ഒരു മാർഗം മാത്രമാണ്. നിങ്ങൾക്ക് ഒരുപാട് ചിത്രങ്ങൾ ഇനിയും വരയ്ക്കാനുണ്ട്. ഈ മാർഗത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ധാരാളം ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കും. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ചെറിയ സമയം കൊണ്ടാണ് നമ്മൾ ഈ ആടിനെ വരച്ചത്. ഒരു വര പോലും നിങ്ങൾക്ക് പറ്റാത്തതായിട്ട് ഞാനിവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ കൂടുതൽ സമയവും കളയുന്നില്ല. നിങ്ങൾക്ക് പ്രാക്ടീസിനായിട്ട് ഞാൻ ഈ ചിത്രം അയക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിൽ തെറ്റുകുറ്റങ്ങളുണ്ട്, ഇല്ലെന്നല്ല. കാരണം ചെറിയ സമയം കൊണ്ട് കാണിക്കുന്നതുകൊണ്ട് ഇതൊരു പൂർണ്ണാർത്ഥത്തിലെ ചിത്രമല്ല. എനിക്കൊരുപാട് മിസ്റ്റേക്സ് വന്നിട്ടുണ്ട് ചിത്രകലയിൽ. കാരണം നമുക്കൊന്നും ഒബ്സർവ് ചെയ്യാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുക, ഇത് വരച്ച മാർഗ്ഗം നിങ്ങളെ കാണിച്ചു തരിക, നിങ്ങൾക്ക് വരയ്ക്കാൻ പ്രചോദനമാവുക, ഇത് മാത്രമാണ് എൻ്റെ ഈ ലക്ഷ്യം. അങ്ങനെ ആവട്ടെ. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക, കൂടെ ഉണ്ടാവുക, വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. ഒരുപാട് ഇഷ്ടം, ഒരുപാട്.